Hello, joy of Lyraയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലയളവിൽ നമുക്ക് ചുറ്റുമുള്ള പല കാര്യങ്ങളെ പറ്റി നമ്മൾ അവബോധമുള്ളവരായിരിക്കണം അല്ലേ? അതിപ്പോൾ ആചാര അനുഷ്ഠാനങ്ങളാകട്ടെ, സംസ്കാരങ്ങളിലുള്ള വൈവിധ്യങ്ങളാകട്ടെ, അതിൽ നിന്ന് കിട്ടുന്ന മൂല്യങ്ങളാകട്ടെ, എല്ലാ കാര്യങ്ങളെ പറ്റിയും നമ്മൾ അവബോധമുള്ളവരായിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ചുറ്റും കാണുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളിൽ കാണണം എന്നില്ല, അല്ലെങ്കിൽ ന്യൂസ് പേപ്പേഴ്സിൽ കാണണമെന്നില്ല. നമുക്കറിയാത്ത പല കാര്യങ്ങളും വാർത്തയാകുമ്പോഴാണ് നമുക്കതിനെപ്പറ്റി അറിവ് തന്നെ ഉണ്ടാവുന്നത് അല്ലേ? ഏതായാലും ഞാൻ ജനിച്ചു വളർന്ന നാടിനെ പറ്റി അറിയേണ്ടത് എൻ്റെ മാത്രം ആവശ്യമായതുകൊണ്ടോ എന്തോ എനിക്ക് ഒരു വീഡിയോ എടുക്കാൻ തോന്നി. ഇവിടെയുള്ള മനുഷ്യരെ പറ്റിയും സംസ്കാരത്തെ പറ്റിയും അതിൽ നിന്ന് ലഭിക്കുന്ന മൂല്യങ്ങളെ പറ്റിയും കാണിക്കണമെന്ന് തോന്നി. മതസൗഹാർദ്ദം നിലനിർത്തുന്ന നാടുകൾ വേറെയും ഉണ്ടെങ്കിലും പാറശാലയും അതിലൊന്നാണ് കേട്ടോ. ഒരു പാറശാലക്കാരി എന്നോണം ഈ ഒരു കാര്യം തുറന്നു പറയാൻ മടിക്കേണ്ടതില്ലല്ലോ അല്ലേ? ഇതാണ് എന്റെ ഡാഡി മമ്മി മോളും. ഇവര് നിങ്ങൾക്ക് മറ്റു വീഡിയോസിലൂടെയൊക്കെ കണ്ടു പരിചയം കാണുമല്ലോ അല്ലേ? ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പഴയ വീട്ടിലെ ഞങ്ങളുടെ നെയ്ബേഴ്സ് ആയിരുന്ന രോഹിണി ചേച്ചിയോടും ചേച്ചിയുടെ അമ്മയോടുമാണ് കേട്ടോ. ചേച്ചി ഒരു എക്സലന്റ് ആർട്ടിസ്റ്റ് ആണ് കേട്ടോ. വിശദമായിട്ട് നിങ്ങൾക്ക് പിന്നെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് മാറ്റിയിട്ട പല കാര്യങ്ങളുടെ പട്ടികയിൽ ഞാൻ ഇതിനെ ആഡ് ചെയ്തിടുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് കടന്നാലോ? വീഡിയോയുടെ തുടക്കം നിങ്ങൾ കണ്ട ആർച്ചും ആർച്ചിൽ എഴുതിയ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് പാറശാലയിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള ശ്രീ മഹാദേവ ക്ഷേത്രം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മറ്റൊരു ക്ഷേത്രമായിട്ടുള്ള elangam ത്തെ ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിലെ ഉത്സവം കാണാനാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. parassala റെയിൽവേ സ്റ്റേഷന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രം. ശക്തിസത്തിലെ പത്ത് അവതാരങ്ങളുള്ള മഹാവിദ്യാ ദേവിയുടെ നാലാമത്തെ അവതാരമായാണ് ശ്രീ ഭുവനേശ്വരി ദേവിയെ പറയപ്പെടുന്നത്. ദേവി ഭഗവത പുരാണത്തില് ആദിപരാശക്തിയായും ശ്രീ ഭുവനേശ്വരി ദേവിയെ പറയപ്പെടുന്നു. സൃഷ്ടികർമ്മം, സംരക്ഷണം, അറിവ്, ആത്മീയ വളർച്ച എന്നിവയ്ക്കായി ശ്രീ ഭുവനേശ്വരി ദേവിയോട് പ്രാർത്ഥിക്കുമ്പോൾ അത് ഫലപ്രദമായി ലഭിക്കാറുണ്ടെന്നും പറയപ്പെടുന്നു. പാറശാലയിലെ പഴക്കം ചെന്നതും പാരമ്പര്യമുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ ഭുവനേശ്വരി ദേവി ടെമ്പിൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ വർഷം ആനകളെയൊക്കെ എഴുന്നള്ളിച്ച് വലിയൊരു പൂരം തന്നെ ഇവിടെ നടന്നിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ ഒരു പൂരത്തിന്റെ അഭാവം നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. കുട്ടിക്കാലത്തെ എണ്ണം പിടിച്ച് പറയേണ്ട കുറച്ച് നല്ല ഓർമ്മകളിലൊന്നാണ് ഈ ഒരു elangam ക്ഷേത്രത്തിൽ ഞാൻ ചെറുതിലെ എൻ്റെ ഡാഡിയുടെ മൂന്നാമത്തെ ചേട്ടനായ ജോർജ് അങ്കിളുടെയും മകൻ ബിബി ചേട്ടന്റെയും കൈയും പിടിച്ച് ഉത്സവം കാണാൻ വന്നത്. അന്ന് ഓട്ടം തുള്ളലോ കഥകളിയോ പോലെന്ന് ചമയം ചാർത്തുന്നത് കണ്ടത് ഓർക്കുന്നു. ഫ്ലൂറസന്റ് നിറത്തിലുള്ള രണ്ട് കണ്ണടകൾ പൂരപ്പറമ്പിൽ നിന്ന് അങ്കിള് മേടിച്ചു തന്നതും ഞങ്ങൾ രണ്ടാളും അതും വെച്ചുകൊണ്ട് കൈ നിറയെ കടലയുടെയും പൊരികളുടെയും പാക്കറ്റുകളുമായി തിരിച്ചു പോകുന്നതും ഒക്കെ എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന നല്ല കുറച്ച് നിമിഷങ്ങളാണ്. അതെന്റെ ജീവിതത്തിലെ നിറമുള്ള കുറച്ച് ഓർമ്മകളിൽ തന്നെ ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. പൂരവും pongala യും അന്നദാനവും രാത്രികാലങ്ങളിലെ മറ്റു കലാപരമായ പരിപാടികളും എല്ലാം കൊണ്ട് ആ ദൈവികമായ ചുറ്റുപാടും അന്തരീക്ഷവും വർണ്ണാഭമായ വിളക്കുകളും ചാർത്തി കുംഭഭരണി മഹോത്സവത്തിന് ഒരുങ്ങി നിൽക്കുകയാണെന്ന് തന്നെ പറയണം. ദൈവിക കാര്യങ്ങൾ കൂടാതെ മനുഷ്യരെ കൂടെ പരിഗണിക്കുന്ന പല കാര്യങ്ങളും ഈ ഉത്സവത്തിന് പിന്നിലുണ്ടെന്ന് ഞാൻ പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ട് വീടുകളിൽ മാത്രം ചെലവഴിക്കുന്ന മനുഷ്യർക്ക് ഉത്സവവും മറ്റു കാര്യങ്ങളും വരുമ്പോൾ പുറത്തോട്ടിറങ്ങാനായിട്ട് ഒരു അവസരം ലഭിക്കുകയാണ്. അതും വേനൽക്കാലത്ത് ഉത്സവങ്ങൾ നടത്തുന്നത് വഴി വീടുകളിൽ തന്നെ അടഞ്ഞുകൂടുന്ന മനുഷ്യർക്ക് ശുദ്ധവായു ശ്വസിക്കാനും ഇളങ്കാറ്റ് കൊള്ളാനും ഒക്കെ ഈ ഒരു ഉത്സവവേദികളും പരിസരവും അവസരമൊരുക്കിയിരുന്നു എന്നതാണ് മറ്റൊരു കേട്ടുകേൾവി. കേട്ടുകേൾവിയോ എന്തോ ആകട്ടെ, ഉത്സവങ്ങളും ആഘോഷങ്ങളും എല്ലാം തന്നെ എല്ലാ മതസ്ഥരും നടത്തുന്നത് മനുഷ്യരുടെ നന്മയ്ക്കായും സന്തോഷത്തിനായുമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പണ്ട് തൊട്ട് ഉത്സവം തിരുനാൾ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഇങ്ങനെയുള്ള കടകളാണല്ലേ. നമ്മൾ എത്ര കാശുകാരാണെന്നുള്ള അഹംഭാവമുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഉത്സവ പറമ്പുകളിലെ കളിപ്പാട്ടമോ ഭക്ഷണമോ ഒന്നും ഹൈജീനിക് അല്ലെന്ന് പറഞ്ഞാലും പച്ചയായ മനുഷ്യരിലേക്ക് ഇറങ്ങി വരാതെ അടിഞ്ഞുകൂടി അടഞ്ഞുകൂടുന്ന മനുഷ്യർക്ക് ഇത്തരം ഉത്സവ പറമ്പുകളും മറ്റും കാഴ്ചവെക്കുന്ന സന്തോഷവും സുഖവും പണമോ പ്രതാപമോ അറിവോ മാത്രമുള്ളതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നല്ല. ഉത്സവ പറമ്പുകളും പെരുന്നാൾ പറമ്പുകളും നാനാവിധ മനുഷ്യർക്കുള്ള ഒത്തുചേരലിന്റെ വേദിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും വിശ്വാസങ്ങളിൽ ഉണ്ടാകുന്ന ഭിന്നിപ്പ് ഇവിടം കൊണ്ട് നികത്തിയായിരിക്കും അവർ വീടുകളിലേക്ക് തിരിച്ചു മടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുപാടുമുണ്ടായിരുന്ന സംസ്കാരത്തെ പറ്റിയും ഐതിഹ്യങ്ങളെ പറ്റിയും കൂടെ അറിവുള്ളവരായിരിക്കുന്നത് വളരെ ഉചിതമായ കാര്യമാണെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. parassala elangam ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെപ്പറ്റി തിരഞ്ഞിറങ്ങിയ എനിക്ക് തീർത്തും നിരാശയാണ് ഉണ്ടായത്. അന്വേഷിക്കേണ്ടിടത്ത് അന്വേഷിക്കാത്തത് കൊണ്ടോ ഐതിഹ്യത്തെപ്പറ്റി ചുറ്റും പരതിയപ്പോൾ ലക്ഷ്യസ്ഥാനം വിട്ടുപോയത് കൊണ്ടോ എന്തോ parassala elangam ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്നിൽ ഇന്നും അജ്ഞതയായി തന്നെ തുടരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തെ പറ്റിയും ക്ഷേത്ര ഐതിഹ്യത്തെ പറ്റിയും അറിവുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ഷേത്ര ഐതിഹ്യത്തെ പറ്റി കമന്റ് ബോക്സിൽ എഴുതിയിടാൻ മനസ്സ് കാണിക്കുമെന്ന് വിശ്വസിക്കുന്നു. അജ്ഞരായവരുടെ മനസ്സിൽ വിജ്ഞാനമായി മാറുമ്പോഴാണല്ലോ ദൈവം നമ്മളിൽ പ്രകാശിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.